ഒരു പാവം പഞ്ചപാവമായിട്ടുള്ളൊരു മനുഷ്യൻ സ്വാമി എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്.
സ്വാമിയേ.
ഈ റെഡ് ബാക്ക് എന്ന് പറയണ തന്നെ ഒരു ചലന്തിയാണ്.
അത് എല്ലാവർക്കും ഒരു പൊട്ടുണ്ട്, ബ്ലാക്ക് പൊട്ട്. അപ്പൊ അത് വെച്ച് അതുള്ളവരെയാണ്.
ശരിയാണ്,
ഹായ് ഹലോ നമസ്കാരം, Cupflix-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ സിനിമ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണ്?
നമ്മുടെ നാളെ kalamkaaval റിലീസാണ്, എല്ലാവർക്കും അറിയാം.
ആ ഉം
അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, ചില അപ്ഡേറ്റ്സുകൾ വന്നിട്ടുണ്ട്, എല്ലാം നമുക്കൊന്ന് നോക്കിപ്പോവാം.
ഉം ഉം
അപ്പം ഇന്ന് വന്നൊരു പോസ്റ്റർ ഇതാണ്.
ഉം
ഒരു പാവം പഞ്ചപാവമായിട്ടുള്ളൊരു മനുഷ്യൻ സ്വാമി എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്.
സ്വാമിയേ.
മനസ്സ് ഫുള്ള് ശുദ്ധമാണ്, അത് കാണുമ്പോഴൊക്കെ മനസ്സിലാവും. അങ്ങനത്തെ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ്റെ ഒരു പോസ്റ്റർ.
ആ തോർത്ത് കണ്ട ചോപ്പ് കളറ് ഡേഞ്ചറാണ്.
അത് തന്നെ. ഏയ് അങ്ങനെ. പിന്നെ എന്താണ് കുറച്ച് മുമ്പ് വന്ന വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഒഫീഷ്യലി ഇട്ടത് 100K ticket sold ആയിരുന്നു കേരളത്തിൽ, പ്രീ സെയിലായത്.
സോൾഡ് ഔട്ട്. അത് നമ്മളെ ബുക്ക് my ഷോയിലെ ഇതൊക്കെ വരുന്നുണ്ട് ഗ്രൂപ്പുകളിലൊക്കെ.
അത് ആദ്യം സ്റ്റാർട്ടിങ് ഓപ്പൺ ആയപ്പോഴത്തേക്കും കുറച്ച് താഴെയായിരുന്നു, പക്ഷെ ഇപ്പം കയറി കയറി വരുന്നുണ്ട്.
കയറി വര ഇപ്പോഴാണ് എല്ലാവരിലോട്ട് എത്തി തുടങ്ങിയത്.
അങ്ങനെ ഇപ്പം അങ്ങനെ 3.55 കോടി എത്തിയിട്ടുണ്ട് കളക്ഷൻ പ്രീ സെയിൽ മാത്രം.
പ്രീസെയിൽ മാത്രം. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ കളക്ഷന്റെ വിശേഷങ്ങൾ.
അപ്പം
അപ്പോൾ നമ്മൾ കളങ്കാവലിലോട്ട് കടക്കാം. എന്തൊക്കെയാണ് കളങ്കാവലിന്റെ വിശേഷങ്ങൾ എന്നുള്ളത് കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുറച്ച് ഹിഡൻ സ്റ്റോറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ആദ്യമായിട്ട് ആക്ച്വലി എന്താണ് ഈ kalamkaaval?
kalamkaaval, നമ്മൾ kalamkaaval എന്താണെന്ന് പറഞ്ഞ് ഈ പേര് പുറത്ത് വന്നപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ kalamkaaval നമ്മൾ ഇവിടുത്തെ വെള്ളായണി, നമ്മുടെ ട്രിവാൻഡ്രത്തുള്ളൊരു ക്ഷേത്രമാണ്. അവിടുത്തെ ഒരു ഉത്സവത്തിൽ ഈ എന്താണ് നമ്മുടെ തെയ്യമല്ല ഭദ്രകാളിയായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു മഹോത്സവമുണ്ട്, ആചാരമുണ്ട്.
ഓരോ ഉത്സവം, ഒരു ആചാരം
അതാണ് kalamkaaval. അതിനെപ്പറ്റി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ലിങ്ക് കൊടുത്തേക്കാം.
കൊടുത്തേക്കാം.
അത് ജസ്റ്റ് നമ്മൾ ടൈറ്റിൽ കണ്ടപ്പോൾ പറഞ്ഞൊരു സാധനമാണ്. അതും വരാൻ സാധ്യതയുണ്ട് കണക്ഷൻ. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കുമ്പോഴത്തേക്കും വേറെ കുറേ ഹിഡൻ ഡീറ്റെയിലിങ്ങുകളും ഉണ്ട്.
വേറെ കുറെ ഹിഡൻ ഡീറ്റെയിൽസ് കാണാൻ പറ്റും.
അതിനകത്തൊന്നാണ് ഈ ചിലന്തിയെ പറ്റി പറയുന്നൊരു സാധനം.
കാര്യം എൻ്റെ ആദ്യത്തെ പോസ്റ്ററുകളൊക്കെ വന്നപ്പോൾ തന്നെ ഒരു എന്താണ് ഒരു ചിലന്തി രൂപത്തിലൊക്കെയാണ് അതിൻ്റെ പോസ്റ്ററുകളെല്ലാം വന്നത്.
അത് തന്നെ നമ്മളിപ്പം നിലാക്കായം വെളിച്ചം, അതിനകത്തൊരു ചിലന്തിയെ കാണിക്കുന്നുണ്ട്.
ആ പാട്ട്
പിന്നെ ഏറ്റവും അവസാനം വന്നൊരു പാട്ട്, എന്തോന്ന് റെഡ് ബാക്ക് എന്ന് പറയുന്ന പാട്ട്, കിടിലൻ പാട്ട്.
ആ റെഡ് ബാക്ക്, അത് വിഷയം പാട്ട്.
ആ പാട്ടിൽ ഈ ചിലന്തിയെ പറ്റി, റെഡ് ബാക്ക് എന്ന് പറയണ തന്നെ ഒരു ചിലന്തിയാണ്.
ആ
അപ്പം ആ ചിലന്തി നമ്മൾ നോക്കുമ്പോഴത്തേക്കും കളം, ചിലന്തിയുടെ കളം ഉണ്ടല്ലോ, ആ കളത്തിന് കാവലിരിക്കുന്ന ആളാണ് ചിലന്തി, kalamkaaval.
കളം കളം
അങ്ങനത്തെ ഒരു ഡീറ്റെയിലിംഗ് അവിടെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അപ്പം നമുക്ക് അതും ഇതിനകത്ത് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും.
അതായത് ഈ എന്താണ് ഈ റെഡ് എന്താണ് റെഡ് ബാക്ക് അല്ലേ?
റെഡ് ബാക്ക്
റെഡ് ബാക്ക് എന്ന് പറയുന്ന സ്പൈഡർ എന്തിനാണ് അത് ആക്ച്വലി ഉദ്ദേശിക്കുന്നത്?
അല്ല, ഈ റെഡ് ബാക്ക് സ്പൈഡർ എന്ന് വെച്ചാൽ മെയിലും ഫീമെയിലും ഉണ്ടല്ലോ, അതിനകത്ത് അവർ തമ്മിൽ മാറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഫീമെയിൽ മെയിലിനെ ഭക്ഷിക്കും,
രണ്ട്. ഫീമെയില് മെയിലിനെ ഭക്ഷിക്കും.
അതാണ് ആ ഒരു റെഡ് കൺസെപ്റ്റ്.
അതിന്റെ കൺസെപ്റ്റ് അല്ലേ?
പക്ഷെ നമ്മൾ ആദ്യം പറഞ്ഞ സൈനൈഡ് മോഹനുമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ ജസ്റ്റ് റൂമർ വന്നായിരുന്നു.
ആ വന്നുണ്ട്.
അപ്പം പക്ഷെ സൈനൈഡ് മോഹനാണെങ്കിൽ മെയിൽ ഫീമെയിലിനെ കൊല്ലുന്നൊരു പരിപാടിയാണ്.
ഉം.
കല്യാണം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് മെയിലിനെ കൊല്ല, ഫീമെയിലിനെ കൊല്ലും മെയിൽ.
കല്യാണം കഴിഞ്ഞതിന് ശേഷം കൊല്ലുന്നു. അതായത് സൈനൈഡ് മോഹന്റെ കഥ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഡൗറി ഉണ്ടല്ലോ, അതായത് ഈ സ്ത്രീധനം നമുക്ക് തരാൻ ബുദ്ധിമുട്ട ആൾക്കാരുടെ അവർക്ക് പറഞ്ഞ് കല്യാണം കഴിച്ചതിന് ശേഷം അവരുമായിട്ട് സെക്ഷൽ റിലേഷനിലായതിനു ശേഷം കൊല്ലുക, ഇതാണ് സൈനൈഡ് മോഹനൻ ചെയ്തത്.
അതാണ് സൈനൈഡ് മോഹൻ്റെ ഒരു കഥ. ഉം. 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 എനിക്ക് സ്ത്രീധനമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണം കഴിക്കും.
പറഞ്ഞിട്ട് കല്യാണം കഴിച്ചിട്ട് അപ്പൊ എളുപ്പം നടക്കുമല്ലോ. അപ്പൊ അങ്ങനെയുള്ളൊരു ഇതാണ്.
അത് തന്നെ
എന്നിട്ട് അവർ സ്വർണ്ണവും ഉള്ള സ്വർണ്ണവും പണവും തട്ടിയെടുത്ത് പോവുക, ഇതാണ് പുള്ളിയുടെ മെയിൻ പരിപാടി സൈനൈഡ് മോഹൻ.
തട്ടിയെടുക്കും. അങ്ങനെ 20ഓളം പേരെ കൊന്നു എന്നാണ് പറയുന്നത് സൈനൈഡ് മോഹൻ്റെ.
20ഓളം പേര്.
പക്ഷേ mammootty എടുത്ത് ചോദിച്ചു ഇന്റർവ്യൂവിൽ സൈനൈഡ് മോഹൻ്റെ കഥയാണോന്ന്.
ആ
അപ്പോൾ പറഞ്ഞത് സൈനൈഡ് മോഹനായിട്ട് ബന്ധമുണ്ടോന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല, പക്ഷേ ഇൻസ്പയർ ആയിട്ടുണ്ടാവാം എന്നാണ് പറഞ്ഞത്.
ഓ ഇൻസ്പയർ ആയിട്ടുണ്ടാവും.
ഇൻസ്പയർ ആയിട്ടുണ്ടാവാം എന്നാണ് mammootty പറഞ്ഞത്.
ഒന്ന് ടിക്കറ്റ് എടുത്ത് നോക്ക്. ആ അതെ.
അത് ടിക്കറ്റ് എടുത്ത് നോക്ക്, ഭീഷ്മപർവ്വത്തിൽ പറയുമല്ല. അപ്പം അതൊക്കെയാണ് kalamkaaval ഇപ്പോഴത്തെ വിശേഷങ്ങൾ.
അങ്ങനെ. അപ്പം എല്ലാത്തിലും ഒരു സ്പൈഡർമാൻ അല്ലെ, സ്പൈഡർമാൻ സ്പൈഡറിന്റെ ഒരു റെഫറൻസ് ഉള്ളതുകൊണ്ട് മിക്കവാറും അതുമായിട്ട് കണക്ട് വരാനായിട്ട് വളരെ സാധ്യതയുണ്ട്.
അത് തന്നെ. പിന്നെ ആ പാട്ടിലൊക്കെ ശ്രദ്ധിച്ച് നോക്കിയാൽ ഒരു പരുന്തിനെ കാണിക്കുന്നുണ്ട്. അത് വിനായകനെ കാണിക്കുമ്പോഴത്തേക്കാണ് അത് കാണിക്കണത്. അതുപോലെ അത് തന്നെ ഈ ഇൻസെക്റ്റിനൊക്കെ തിന്നുന്നല്ലോ, അതുപോലെ mammookka യെ കാണിക്കുമ്പോഴത്തേക്ക് ചെലന്തിയാണ് കാണിക്കുന്നത്.
റാഞ്ചി കൊണ്ടുപോകും തിന്നുന്നവരടാ ചിലന്തിയാണ്. അപ്പൊ അവര് തമ്മിൽ രണ്ടുപേരും തമ്മിലുള്ളൊരു കോൺഫ്ലിക്റ്റ് അതായിരിക്കും പടം.
അപ്പം അത് തന്നെ. അപ്പം ഇത്രയും ക്രൂരായിട്ടുള്ള ഒരാളെ പിടിക്കാനായിട്ട് നടക്കുന്ന ഒരു പരുന്ത്, അതാണ് വിനായകൻ.
സിമ്പിളായിട്ട് പറയാം.
പോലീസുകാരനായിരിക്കാം.
വി നായകൻ.
ആ പോലീസുകാരനാണ്, നമ്മൾ അതിനകത്ത് കാണുന്ന പോലീസുകാരനാണ് വി നായകൻ.
പറഞ്ഞല്ലോ, വി നായകൻ. പിന്നെ അപ്പൊ ഈ സ്പൈഡർ ഇതുമായിട്ട് ഇപ്പൊ കണക്ഷൻ വന്നില്ല.
പിന്നെ
നമ്മൾ നേരത്തെ പറഞ്ഞ kalamkaaval ആ ക്ഷേത്രത്തിന്റെ ഇതൊക്കെ ഇപ്പൊ പറയാൻ കാരണം ഇപ്പോഴത്തെ പോസ്റ്റർ വന്നപ്പോ അതിനകത്തൊരു ക്ഷേത്രത്തിന്റെ അതൊക്കെ ഇട്ടോണ്ട് നിൽക്കുക.
ആ ആ ചില അത് തന്നെ, അത് തന്നെ, അത് ശരിയാണ്.
ഇനിയിപ്പോ അതുമായിട്ട് വല്ല കണക്ഷൻ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ റിലേറ്റ് ആവും?
അങ്ങനെ നോക്കുവാണെങ്കിൽ ഈ കളങ്കാവലും ദാരികനും ഭദ്രകാളിയുമായിട്ടുള്ള കണക്ഷനുണ്ട്. അതായത് ഭദ്രകാളി ദാരികനെ പിടിക്കാൻ പോകുന്നു, അതാണ് നമ്മൾ ആ ഉത്സവത്തിലൂടെ പറയുന്നത്.
ഓ ഓക്കെ ഓക്കെ. അപ്പൊ വിനായകൻ mammootty.
ആ വിനായകൻ ഭദ്രകാളിയും mammookka ദാരികനും അങ്ങനെ പിടിക്കാനായിട്ട് പോകുന്നു. അത് കളങ്കാവിൽ അങ്ങനെ ഒരു കണക്ഷൻ വയ്ക്കാം.
പിന്നെ അതുപോലെ തന്നെ mammookka മറ്റേ നമ്മള് ലാസ്റ്റ് മറ്റേ mammootty കമ്പനിയിലെ എല്ലാവരും മറ്റേ സ്റ്റേജിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് mammookka വന്നപ്പോൾ പറഞ്ഞ് എന്താണ് ഇതിൽ ആദ്യം എനിക്ക് വന്ന വേഷം എന്ന് പറഞ്ഞാൽ വിനായകന്റെ പോലീസ് വേഷമാണ്.
ഉം. ഉം.
അപ്പൊ അത് വിനായകൻ, അത് എന്നെക്കാളും മനോഹരമായി വിനായകൻ ചെയ്യുമെന്ന് വിനായകന് കൊടുത്തു.
വിനായകനകത്ത് എടുത്ത്
അതിനുശേഷം ഞാൻ ഇതിലേക്ക് പിന്നെ ഇതുപോലെ ഇത്തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ എന്നെ ഏറ്റവും കൂടുതൽ എന്താണ് പ്രേരിപ്പിക്കുന്നത് പ്രേക്ഷകർ തന്നെയാണ്. അപ്പൊ ഇതെങ്ങനെ എടുക്കുമെന്നും അറിയത്തില്ലെന്ന് പറഞ്ഞു.
പ്രേക്ഷകർ തന്നെയാണ്.
അപ്പൊ അതിനെപ്പറ്റി പറയാനായിട്ട്
എടാ, mammookka യ്ക്ക് എപ്പോഴും പുതിയൊരു ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു ക്യാരക്ടർ എന്തോ ഉണ്ട്, അത് നോക്കി നടക്കുകയാണ്.
അത് നോക്കി അത് തന്നെ.
അതിപ്പോൾ ഭ്രമയുഗത്തിലായാലും റോഷാക്കിലായാലും ഇതിനകത്തായാലും എല്ലാത്തിലും നമ്മൾ കാണുന്നതാണ്, ഇതുവരെ ചെയ്തിട്ടില്ലാത്ത റോൾ എന്തോന്നുണ്ട്, അതങ്ങ് നോക്കിയെടുക്കുന്നു.
ഓ അതാണ്
ഇതിപ്പോൾ ഇത് കഴിയുമ്പോൾ അടുത്ത സാധനം കൊണ്ട് വരും, അത് ഉറപ്പായിട്ടുള്ള നമ്മൾ അന്ന് പറഞ്ഞാണ് ലോക്ക്ഡൗൺ ഒരു ബ്രേക്കിന് ശേഷം കുറേ വന്ന് ഞെട്ടിച്ച്, പിന്നെ ഈ അസുഖമായിട്ട് വലിയ ബ്രേക്ക് എടുത്തതിന് ശേഷം അടുത്ത ഞെട്ടിക്കലായിട്ട് പരിപാടി വരുമോ നമ്മൾ പറയുകയാണ്.
വരും, അത് ഉറപ്പായിട്ടാണ്. ഈ അതിനുള്ള ഇതിലായിരിക്കും. ആ ആ ബ്രേക്ക് എടുത്തപ്പോ വീണ്ടും അടുത്ത പുതിയ പരിപാടി. അത് ഇതിനെപ്പറ്റി നമ്മളൊരു ചെറിയൊരു സോങ് പോലത്തെ ട്രിബ്യൂട്ട് സോങ് ഒക്കെ ഇട്ടിരുന്നു.
അതെ, ട്രിബ്യൂട്ട് വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു.
അപ്പം അതും കൂടെ അതിന്റെ ലിങ്ക് കൂടെ കൊടുത്തേക്കാം.
ആ, അതും കൂടെ കണ്ടു വെക്കണം. അത് തന്നെ.
അപ്പം kalamkaaval ഇപ്പൊ ഈ പറഞ്ഞ ഒന്നല്ലെങ്കിൽ ഈ സ്പൈഡറുമായിട്ട് കണക്ഷൻ വരാം, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ഈ ആചാരം, അതായത് ക്ഷേത്രത്തിന്റെ ആചാരമായിട്ട് ഒരു കണക്ഷൻ വരാം.
അത് തരാം. ഈ നമ്മളിപ്പോൾ കണ്ട പോസ്റ്റർ ഇല്ലേ തൊഴുതുകൊണ്ടിരിക്കുന്നത്, ആ പോസ്റ്റർ നമ്മളെ ഈ ട്രെയിലറിൽ ഒരു പെൺകുട്ടി നടന്നു വരുന്ന കാണിക്കുന്നുണ്ട്.
ഉം ഉം
അതായത് ഈ സീനിന് തൊട്ടടുത്ത സീനാണ് അത് കാണിക്കുന്നത്.
ഉം ഉം ലൊക്കേഷനാണ്.
രണ്ടും ഒരേ ലൊക്കേഷനാണ്. അതായത് ആ ഒരു ഘോഷയാത്ര പോലെ എന്തൊരു സംഭവം അവിടെ വെച്ച് ഈ ഒരു പെൺകുട്ടിയെ കാണുകയും വീഴ്ത്തുകയും അത് തന്നെ ആ ഒരു സംഭവമാണ്.
ആ ആ ചിലപ്പോ വളയ്ക്കണ, അതായിരിക്കും അതായിരിക്കും അതായിരിക്കും. പിന്നെ അതുപോലെ പിന്നെ ഒരു റൂമർ കേട്ടെന്ന് പറഞ്ഞാൽ ഇതില് സ്ത്രീ കഥാപാത്രങ്ങളായിട്ട് വന്നവര് എല്ലാവർക്കും ഒരു പൊട്ടുണ്ട്, ബ്ലാക്ക് പൊട്ട്. അപ്പൊ അത് വെച്ച് അതുള്ളവരെയാണ് ഇങ്ങനെ ഒരു റൂമർ.
ശരിയാണ്, ഞാനൊക്കെ കേട്ടായിരുന്നു അത്. ട്രെയിലറിലൊക്കെ നമ്മൾ സ്ത്രീകളെ കാണിക്കുമ്പോൾ എല്ലാവർക്കും ഒരു കറുത്ത പൊട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ലോഞ്ചിങ്ങിൻ്റെ സമയത്ത് എല്ലാവരും ബസ്സിൽ വന്ന് ഇറങ്ങിയല്ലോ, അപ്പം നോക്കിയപ്പോഴും മിക്കവരും കറുത്ത പൊട്ടിട്ടിട്ടുണ്ട്.
ആ എന്തെങ്കിലും
ഇനി അങ്ങനെ കറുത്ത പൊട്ടിട്ടവരെ നോക്കി ക്രൂവാലിറ്റി ചെയ്യുന്ന ഒരാളാണോ എന്നൊക്കെ പറയാൻ പറ്റൂല.
ചെയ്താണോ, അല്ല ആക്സിഡന്റലി അങ്ങനെ വന്നതാണെന്ന് അറിയില്ല.
അത് തന്നെ, അത് അറിയത്തില്ല,
അല്ല ആക്സിഡന്റലി എല്ലാരും അങ്ങനെ വരാൻ വഴിയൊന്നുമില്ല, ചിലപ്പോ പ്ലാൻ ചെയ്ത്
പറയാൻ പറ്റൂല. ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാണാം, ഉറപ്പില്ല. നമ്മളിങ്ങനെ റൂമർ കണ്ട് നോക്കിയപ്പോൾ ശരിയാണ് അങ്ങനെ കിടക്കുന്നത്.
അങ്ങനെ കിടക്കും. പിന്നെ അതുപോലെ വേറെ റൂമർ കേട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം മോശപ്പെട്ട സമൂഹത്തിൽ മോശമായിട്ട് എന്നാൽ മറ്റേ നമ്മൾ പകൽമാന്യൻ എന്ന് പറയൂലേ, അങ്ങനെയൊക്കെ നടക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, അവരെ മാത്രം ടാർഗറ്റ് ചെയ്തും ഇങ്ങനെ പരിപാടി നടത്തുന്ന ഒരാളാണ് എന്നുള്ളതും കേട്ട്.
ആ ആണ്, അങ്ങനെയും കേട്ടു.
അപ്പം
പക്ഷേ അത് സൈനൈഡ് മോഹൻ എന്നൊരു വ്യക്തിയെ വെള്ളപൂശൽ ആക്കാൻ പാടില്ല.
ഇല്ല ഇല്ല അങ്ങനെ ആക്കാൻ പാടില്ല
ആ, എന്ന് വെച്ചാൽ കൊന്നവരെല്ലാം മോശമായിട്ടുള്ള സ്ത്രീകളായിരുന്നു.
എന്ന് നമുക്ക് പറയാൻ പറ്റും.
അങ്ങനെ ഒരിക്കലും സിനിമയിൽ അങ്ങനെ പറയത്തില്ല. ഇപ്പം നമ്മൾ കുറുപ്പ് എന്ന് പറയുന്ന സിനിമ നോക്കിയാൽ തന്നെ അതിനകത്ത് കുറുപ്പിനെ വെള്ളപൂശിട്ടില്ല.
ശരിയാണ് ശരിയാണ്.
ഏറ്റവും അവസാനം ഒരു ഹീറോയിക് എലമെന്റ് കൊടുത്തു അത്. പക്ഷേ കുറുപ്പല്ല, അലക്സാണ്ടർ എന്ന് പറഞ്ഞാൽ വേറൊരാളെയാണ് കാണിച്ചത്.
ആ വേറെ ക്യാരക്ടേഴ്സ് അതങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അത് തന്നെ, കുറുപ്പിനെ വെള്ളപൂശിട്ടില്ല. കുറുപ്പ് ക്രൂവാലിറ്റി ഉള്ള ആളാണെന്ന് പറഞ്ഞ് തന്നെയാണ് നിർത്തിയത്. അതുപോലെ
അതുപോലെ തന്നെ അപ്പം ഇതിലിപ്പോ സൈനൈഡ് മോഹനാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റൂല.
പറ്റൂല പറ്റൂല.
അതാണെങ്കിൽ തന്നെ അവർ ആ രീതിയിൽ കൈകാര്യം ചെയ്യും. പിന്നെ സിനിമയാണല്ലോ, പിന്നെ ഒരു എന്റർടൈൻമെന്റ് വാല്യൂ വശം അവർ ഉറപ്പായിട്ടും ചിന്തിക്കും, അത്ര തന്നെ.
അത് തന്നെ. അപ്പം അത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ അതൊക്കെയാണ് പറയാൻ.
നാളെ ഇനി സിനിമ കണ്ടിട്ട് നമുക്ക് റിവ്യൂകളൊക്കെ നോക്കാം.
ആ റിവ്യൂ ഒക്കെ ഇടാം. അപ്പൊ എല്ലാവരും നമ്മുടെ എന്താണ് നമ്മളോടൊപ്പം ഇരിക്കണം റിവ്യൂ കാണാനായിട്ട്.
അത് തന്നെ.
അപ്പൊ അതാണ്. അപ്പൊ പുതിയ സിനിമാറ്റിക് വിശേഷങ്ങളായി Cupflix ഉടനെ വരാം. ഉടനെ വരുന്നവരെ അൻറ്റിൽ then line cut.